ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പ്രഥമസ്കന്ധം 9-ാം അധ്യായം. ഭീഷ്മരുടെ ധർമ്മോപദേശവും ഭീഷ്മസ്തുതിയും. സൂതൻ പറഞ്ഞു: പിന്നെ പ്രജാദ്രോഹഭീതൻ ധർമ്മജിജ്ഞാസ കാരണം വീണ ഭീഷ്മന്റെ ശരശയ്യയ്ക്കു നേരെ ഗമിക്കയായി. അപ്പോൾ സ്വർണാലങ്കൃതാശ്വം വലിക്കുന്ന രഥങ്ങളിൽ സോദരർ വ്യാസധൗമ്യാദി ഋഷിമാർ പിന്തുടർന്നുപോയി. ധനഞ്ജയോപേതനെത്തി ഭഗവാനും പരീതനായി കുബേരൻ ഗുഹ്യകന്മാരാലെന്ന പോൽ ധർമ്മപുത്രനും. വാനിൽ നിന്നമരൻ പാരിൽ വീണപോൽ കണ്ട ഭീഷ്മനെ നമിച്ചാരാശ്രിതന്മാരോടൊപ്പം പാണ്ഡവർ ചക്രിയും എല്ലാ രാജബ്രഹ്മദേവർഷികളും വന്നുകൂടിനാർ ആ രംഗത്തിൽ ഭീഷ്മപിതാമഹനെ കണ്ടു നിൽക്കുവാൻ. പർവ്വതൻ നാരദൻ ധൗമ്യൻ ഭഗവാൻ ബാദരായണൻ ബൃഹദശ്വൻ ഭരദ്വാജൻ സശിഷ്യൻ രേണുകാസുതൻ വസിഷ്ഠൻ ഇന്ദ്രപ്രമഥൻ ത്രിതൻ ഗൃത്സമദാസിതൻ കക്ഷേവ ഗൗതമാത്ര്യാദ്യർ കൗശികാദ്യർ സുദർശനൻ മറ്റുള്ള മുനിമാർ ബ്രഹ്മരാതാദ്യമലരൊക്കെയും ശിഷ്യന്മാരൊത്തു വന്നെത്തി. കശ്യപാംഗിരസാദിയും എല്ലാ മഹാഭാഗരെയും കണ്ടു ഭീഷ്മപിതാമഹൻ. ധർമ്മജ്ഞൻ ദേശകാലജ്ഞൻ ആദരിച്ചു വരേണ്യരെ. ഹൃദിസ്ഥൻ കൃഷ്ണനാസീനൻ മായാ കോമള വിഗ്രഹൻ പൂജിച്ചു തൽ പ്രഭാവജ്ഞനവന ജഗദീശനെ. അടുത്തിരിപ്പൂ സസ്നേഹ വിനയാന്വിതർ പാണ്ഡവർ. ഭീഷ്മർ സസ്നേഹ ബാഷ്പാന്ധൻ അവരോടോതി സസ്പൃഹം: അഹോ കഷ്ടമിതന്യായം നിങ്ങൾക്കീ ക്ലിഷ്ടജീവിതം. ധർമ്മനന്ദനരെ നിങ്ങൾ വിപ്ര ധർമാച്യുതാശ്രയർ. മരിച്ചു പാണ്ഡു അതിരഥൻ, പൃഥയ്ക്കോ കൊച്ചുമക്കളും. എത്ര കഷ്ടപ്പെട്ടുവെന്നോ നിങ്ങളെ ചൊല്ലിയാവതു. ഓർപ്പേൻ കാലത്തിനധീനം ലോകവും ലോകപാലരും നിങ്ങൾക്കുണ്ടായ വിനയും കാറ്റിനു മുകിലെന്ന പോൽ. ഭീമന്റെ ഗദ, പാർത്ഥന്റെ ഗാണ്ഡീവം, സ്നേഹിതൻ ഹരി, ധർമ്മജൻ നൃപനും. പക്ഷേ വിപത്തിങ്ങുമടിക്കടി. ഇദ്ദേഹത്തിന്റെ സങ്കല്പമറിയാൻ വയ്യൊരുത്തനും. മോഹിക്കുന്നു കവികളും അതിൽ ജിജ്ഞാസ കാരണം. അതിനാൽ ഈ ദൈവതന്ത്രമറിയൂ ഭരതർഷഭ നാഥ. പാലിച്ചാലും അതിനൊത്തു താങ്കൾ അനാഥരെ. ഇവൻ താൻ ഭഗവാൻ ആദ്യൻ സാക്ഷാൽ നാരായണൻ സദാ ഈ വൃഷ്ണിവേഷനാഴ്ത്തുന്നു മായാമോഹത്തിലുർവിയെ. ഇവന്റെ ഗുഹ്യമഹിമയറിവൂ ഭഗവാൻ ശിവൻ ദേവർഷി നാരദൻ പിന്നെ സാക്ഷാൽ കപിലനെന്നിവർ. നിനക്കിവൻ മാതുലേയൻ പ്രിയൻ മിത്രം സുഹൃത്തമൻ സൗഹൃദത്താലെ നീയാക്കി മന്ത്രി സാരഥി ദൂതനും. സർവാത്മൻ സമദൃക്ക് അദ്വയനുമീ അനഹങ്കൃതൻ നിരവധ്യനവൻ ഇല്ലാമതിഭേദം മതിഭേദം പ്രവൃത്തിയിൽ ഏകാന്ത ഭക്തരിൽ കാൺകിദ്ദേഹത്തിനനുകമ്പിതം. പ്രാണത്യാഗോൽക്കൻ ഇവനും നൽകിയില്ലേ കൃഷ്ണദർശനം. ആർതൻ നാമങ്ങൾ കീർത്തിച്ചും ഭക്ത്യാവിഷ്ട മനസ്സൊടും ദേഹം വിടും യോഗി നേടും കാമകർമ്മ വിമോചനം. ആ ദേവദേവൻ ഭഗവാൻ വിളങ്ങുകൻ മനസ്സിലെ ധ്യാന വിലീനവേദിയിൽ പ്രസന്നഹാസാരുണലോചനോല്ലസന്മുഖാംബുജൻ ദേഹവിസർജനം വരേ ഹരേ. സൂതൻ പറഞ്ഞു, ശരകൂട ശയാനോക്തി സശ്രദ്ധം കേട്ട ധർമ്മജൻ ഋഷിമാർ കേൾക്കവേ ചോദിച്ചറിഞ്ഞു പലധർമ്മവും. നരസ്വഭാവഭേദങ്ങൾ യഥാവർണം യഥാശ്രമം വൈരാഗ്യ രാഗോപാധിസ്ഥമാമ്നാതോ ഭയലക്ഷണം. ദാനധർമ്മം രാജധർമ്മം മോക്ഷധർമ്മം പലേതരം സ്ത്രീധർമ്മം ഭഗവദ്ധർമ്മം സമാസവ്യാസരീതിയിൽ ധർമാർത്ഥകാമമോക്ഷങ്ങൾ സഹോപായങ്ങളും മുനേ നാനാഖ്യാനേതിഹാസേന വർണ്ണിച്ചു തത്വവിത്തുടൻ. ഭീഷ്മധർമ്മത്തെ വാഴ്ത്തുമ്പോൾ ഉത്തരായണകാലമായി ഇച്ഛിക്കുന്നതിതാണല്ലോ ഛന്ദോ മൃത്യുക്കൾ യോഗികൾ. പ്രഭാഷണം നിർത്തിയുടൻ മഹാരഥൻ പുരസ്ഥിതൻ കൃഷ്ണനിൽ നിർത്തി മാനസം. കൃഷ്ണൻ ലസത്പീതപടൻ ചതുർഭുജൻ നിറഞ്ഞു നിന്നു വിടരുന്ന കൺകളിൽ വിശുദ്ധമാം ധാരണയാൽ ഹതാശുഭൻ തദീക്ഷണാൽ തന്നെ ഗതാസ്ത്രവേദനൻ നിവൃത്തി സർവേന്ദ്രിയ വൃത്തി വിഭ്രമൻ ശരീരസന്ധ്യാഗി ഭജിച്ചു കൃഷ്ണനെ. ഭീഷ്മർ പറഞ്ഞു, സ്വസുഖികളിൽ ഇയെന്നുടൻ കടാക്ഷാൽ പ്രകൃതിയിലാണ്ടുളവായി ഭവപ്രവാഹം വിഭു അവനിലലിഞ്ഞു പോക തൃഷ്ണം മമ മതി സാത്വത പുങ്കവങ്കലിപ്പോൾ. ത്രിഭുവനകമനൻ തമാലനീലൻ രവികര കൗരവരാംബരാനവദ്യൻ അളകകുലപരീസ്തൃതാനനാബ്ജൻ വിജയസഖങ്കൽ വരാവു നിത്യരക്തി. പടയിൽ ഹയരജോ വിധൂമ്ര വിശ്വ കജലുളിത ശ്രമവാര്യലങ്കൃതാസ്യൻ മമ നിശിതശരം പൊളിച്ച മെയ്യിൽ കവചമടർന്നവനാശ്രയം മനസ്സേ. വിജയമൊഴി നടപ്പിലാക്കുവാൻ തേരിരുപടകൾക്കുമിടയ്ക്കു നീക്കി നിർത്തി മിഴിയുടെ കടകൊണ്ടു ശാത്രവായ ആയുസ്സരിയുമിവങ്കൽ രമിക്കുകൻ മനസ്സേ. അകലെ അരിഭടപ്പരപ്പു കാൺകെ സ്വജനവധത്തെ വെറുത്ത പാവഭീതി കഴുകിയ ദേവൻ ആത്മവിദ്യ കൊണ്ടാ പരമപദങ്ങളിൽ വീഴുകൻ മനസ്സേ. സ്വനിഗമമൊഴിവാക്കിയൻ പ്രതിജ്ഞയ്ക്കനുമതി പോലെ രഥത്തിൽ നിന്നിറങ്ങി കരിയൊടു ഹരിപോൽ ഇവന്റെ നേർക്ക് ഓങ്ങവേ നിജചക്രമിഴിഞ്ഞതുത്തരീയം.
ശിതവിശിഖഹതൻ വിശീർണദംശൻ രുധിരമണിഞ്ഞവൻ അസ്ത്രധാരി എന്നെ ധൃതിയൊടു കൊല ചെയ്യുവാൻ കുതിച്ചു ഗതീവന ഭഗവാൻ മുകുന്ദനേകൻ. വിജയരഥ കുടുംബിയാപ്തതോത്രൻ ധൃതഹയരശ്മി നിജശ്രിയാഭിരാമൻ ഹരീലിഹ രമിച്ചു ഞാൻ ലയിച്ചാൽ പലഹതർ പോലിവനും സരൂപനാവും. ലളിതഗതി വിലാസരമ്യഹാസ പ്രണയ നിരീക്ഷണ പൂജ കൊണ്ടു സഖ്യം മൃതിവരെ നിലനിർത്തിയിട്ടിവൻ തൻ പ്രകൃതി വരിച്ചിതു മത്ത ഗോപിമാരും. മുനിഗണ നൃപസംഗമത്തിൽ അഗ്രസ്ഥലിയിൽ യുധിഷ്ഠിര രാജസൂയ ഭൂവിൽ മരുവി പരമപൂജ്യനച്ചിദാത്മാവിവിടെ എനിക്കുമവൻ സുദൃശ്യനായി. പ്രതിനയന വിഭിന്നൻ അർക്കനെപ്പോൽ അഖിലജനുസ്സിലും ആത്മകൽപ്പനായി മരുവിടുമജനാമിവങ്കൽ ഞാനിന്നധിഗതനായി വിധൂതഭേദമോഹൻ. സൂതൻ പറഞ്ഞു, ഇമ്മട്ടു പരമിച്ചാൻ തൻ മനോവാഗ്ദൃഷ്ടിവൃത്തിയാൽ ശ്രീകൃഷ്ണ പരമാത്മാവിലന്തശ്വാസൻ പൊടുന്നനെ. ഹരേ കൃഷ്ണ. നിഷ്കള ബ്രഹ്മാർപ്പിതനായി ഭീഷ്മരെന്നറിവാകവേ അന്തിക്കിളികളെ പോലെ മൂകരായി തീർന്നിതേവരും താക്കി മാനവരും ദേവന്മാരും ദുന്ദുഭി തൽക്ഷണം ശംസിച്ചു രാജശ്രേഷ്ഠന്മാർ വിണ്ണിൽ നിന്നൂർന്നു പൂമഴ. സംപരേ തന്റെ സംസ്കാരം നടത്തിച്ച യുധിഷ്ഠിരൻ കുറച്ചുനേരം ദുഃഖിച്ചുകൊണ്ടിരിപ്പായി. ഭാർഗവ, കൃഷ്ണന്റെ ഗുഹ്യനാമങ്ങൾ പാടി തുഷ്ടമഹർഷിമാർ പിന്നീടാ കൃഷ്ണഹൃദയർ ചെന്നെത്തി സ്വാശ്രമങ്ങളിൽ. അപ്പോൾ ഗജാഹ്വയം പൂകി കൃഷ്ണനൊത്തു യുധിഷ്ഠിരൻ കേഴും ഗാന്ധാരിയെ സാന്ത്വനിപ്പിച്ചു ധൃതരാഷ്ട്രനെ. പിതൃസമ്മതിയും കൃഷ്ണപ്രീതിയും നേടി ധർമ്മജൻ പരമ്പരാഗതം രാജ്യം ഭരിച്ചു ധർമ്മനിഷ്ഠയാൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.